പാത്തുവോ?
Oh my God, blade, blade.
Blade അല്ലടി, ഇത് കത്രിയാണ്.
അല്ല, അങ്ങളെ കയ്യുമ്മ ചോരാണീ നീ.
മൂക്കിന്റെ അകത്ത് കത്രിട്ട് നിൽക്കുമ്പോഴാണ് വന്ന് മൂസക്കായിന്ന് വിളിക്കല്.
I am really sorry.
ഇതെന്താ പതിവില്ലാത്തൊരു ഇംഗ്ലീഷ് ഒക്കെ ഒന്ന്?
ഇന്ന് മാത്രമൊന്നല്ല, ഇനി അങ്ങോട്ട് എന്നും ഇങ്ങനെ തന്നെ അയക്കൂ.
അതിന്റെ തപ്പ അങ്ങനെ?
റിസ്മോനും റസിയും പറഞ്ഞ് ഇമ്മച്ചിക്ക് സ്റ്റാൻഡേർഡ് കുറവാണീ നീ.
അല്ല, എനിക്ക് നേരത്തെ സ്റ്റാൻഡേർഡ് കുറവാണ്.
നമ്മക്ക് മാത്രമൊന്നല്ല, നിങ്ങൾക്കും സ്റ്റാൻഡേർഡ് ഇല്ലാ നീ.
നമ്മക്കും ഇല്ല.
ഇല്ല, അതുകൊണ്ട് നമ്മക്ക് രണ്ടാൾക്കും സ്റ്റാൻഡേർഡ് വരാൻ വേണ്ടിട്ട് നമ്മൾ രണ്ടാളും ഇംഗ്ലീഷ് പഠിക്കണമെന്നാണ് റസിയ റിസ്മോനും പറഞ്ഞു.
അല്ല, ഈ പഠിച്ചാ പോരെ, ഞമ്മള് പഠിക്കണോ?
ആ പറ്റൂല, you must learn English.
എന്താണ്?
നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കണോ?
അജ്ജി പഠിച്ചു തുടങ്ങിയപ്പോളേ.
പിന്നെ അല്ലാണ്ട് ഞാൻ 3 വയസ്സായി.
അല്ല പാത്തുവോ, ഇതെന്താ കുട്ടിയൊക്കെ ഇപ്പൊ ഇങ്ങനെ തോന്നായി?
ആ ഉണ്ടല്ലോ മൂസക്കായെ, നാളെ റസിയന്റെ റിസ്മോന്റെ ചെങ്ങായിച്ചളും ചെങ്ങായിമാരും ഇവിടെ വന്നിണ്ടായിനിയെ. അന്നപ്പ ഞാൻ ഓലോട് കൊറേ കിസകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിനിയെ. ഓല് പറയാണേ, നിങ്ങൾ ഉമ്മച്ചി ആട്ടേട്ടേട്ടെ കീഞ്ഞ് പാഞ്ഞാലിഞ്ഞ് മാണ്ട കൊയമാന്തല് ഔലും കഞ്ഞിന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ലോക്കലാണ്, അന്റെ ഉമ്മ ലോക്കലാണേന്ന്.
അത് സത്യാണ് പാത്തു, ഈ ഇടക്കിടക്ക് ഭയങ്കര ലോക്കലാണ്. ഈ എനിക്ക് തീരെ സ്റ്റാൻഡേർഡ് ഇല്ല.
ഞാൻ മാത്ര ലോക്കല്? നിങ്ങൾ അന്നപ്പോ ഭയങ്കര ലോക്കല്. നിങ്ങളല്ലേ മാണ്ട മാണ്ട പാത്തുവോ പാത്തുവോ എന്നൊക്കെ വിളിക്കണേ.
പാത്തോന്ന് എന്റെ പേരല്ലേ വിളിക്കണേ?
പാത്തു നല്ലേ ഒഞ്ച പേര്, ഫാത്തിമ CM എന്നല്ലേ?
അത് ഞമ്മള് സ്നേഹം കൊണ്ട് വിളിക്കണല്ലേ പാത്തു. സ്നേഹം കൂടുമ്പോ അക്ഷരം കുറയും.
എന്താണെങ്കിലും നമുക്ക് ഇംഗ്ലീഷ് പഠിക്കണം. റിസ്മോന്റെ റസിയന്റെ ഫ്രണ്ട്സുകൾ ഉപ്പച്ചി ഉമ്മച്ചി ഒക്കെ ഉണ്ടല്ലോ, ഭയങ്കര സ്റ്റാൻഡേർഡ് ആണോലെ. നമുക്കും ആ സ്റ്റാൻഡേർഡ് മാണോ, നമുക്ക് ഇംഗ്ലീഷ് പഠിക്കണം.
അല്ല പാത്തോ, നമ്മൾ ആദ്യം മാതൃഭാഷ എന്നെ ശരിക്കും ഒന്ന് പഠിക്കുക, എന്നിട്ട് പോരെ ഇംഗ്ലീഷ്.
കൊഞ്ച മൂസക്കായ മാതൃഭാഷ ഞമ്മക്ക് അപ്പം ചുട്ടെടുക്കുമ്പോൾ ചുട്ടെടുക്കാം, ആ ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ ഹിന്ദിയും ഇംഗ്ലീഷും നമ്മൾ പഠിക്കന്നെ വേണോ.
അല്ലോ, ഹിന്ദിയുമാണോ?
മാണോ.
പാത്തോ, ഈ ഇംഗ്ലീഷും ഹിന്ദിയും കാരണമാണ് 7ാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി നമ്മൾ മീൻ പണിക്ക് ഇറങ്ങിയത്. അതറിയോ എനിക്ക്?
മൂസക്കായി, ഹിന്ദിന്ന് പറഞ്ഞ നമ്മളെ രാഷ്ട്രഭാഷാണ്.
അത് രാഷ്ട്രം പറഞ്ഞോട്ടെ, നമ്മൾ പറയണോ?
ഓ, ഇവിടുത്തെ ബംഗാളികൾ വരെ ഹിന്ദി പറയില്ലേ?
ബംഗാളികൾ ഓരോ ഭാഷയല്ലേ പറയല്, നമ്മൾ നമ്മളെ മലയാളം ഭാഷ പറയില്ലേ?
മൂസക്കായ ഒന്നും പറഞ്ഞാ പറ്റൂല. എന്നാൽ ഇവിടെ ബംഗാളികൾ പണിയെടുക്കാൻ വന്നി, നമ്മൾ പറഞ്ഞ പണിയാണ് ഓലെടുത്തേ. ഓൽക്ക് തോന്നിയ പണി എടുത്തിട്ടല്ലേ ഓല് പോയത്. പോരാത്തെ നിങ്ങളെ പറ്റിക്കുകയും ചെയ്ത്. കാരണം എന്തേത്താ?
എന്തേത്താ?
ഓല് പറഞ്ഞേ നമുക്കും മനസ്സിലായില്ല, നമ്മൾ പറഞ്ഞ ഓൽക്കും മനസ്സിലായില്ല.
അതിക്ക് പറഞ്ഞ നേരട്ടെ പാത്തു, ഇപ്പൊ നമ്മള് നാട്ടിൽ നിറയെ ബംഗാളികളാ. ബാർബർ ഷോപ്പ് പോയാലും ഹോട്ടലിൽ പോയാലും ഒക്കെ ബംഗാളികളാ. കഴിഞ്ഞ ദിവസം ഞാൻ MIT ഇങ്ങനെ പോകുമ്പോ ഒരു ബംഗാളി വണ്ടി കണ്ട് തടഞ്ഞ്, എന്നിട്ട് എന്നോട് ചോദിക്കാണ് മച്ചലി ക്യാഹേന്ന്. ഓൻ പറഞ്ഞ തെറിയാന്ന് നമുക്ക് മനസ്സിലായിക്കുന്നത്, പക്ഷെ ഞമ്മക്ക് നേരമില്ലാത്തോണ്ട് നമ്മൾ വണ്ടി എടുത്ത് പോയതാ.
കൊഞ്ച മൂസക്കായി, ഓൻ തെറിയല്ല പറഞ്ഞത്. മച്ചിലി ക്യാഹേന്ന് പറഞ്ഞാ മീൻ എന്താന്നാ?
മച്ചലി എന്ന് പറഞ്ഞ മീനേനി?
പിന്നല്ലാണ്ട്.
അല്ലോ, ഞമ്മൾ വിചാരിച്ച് മച്ചലി എന്ന് പറഞ്ഞ ഹിന്ദിയിൽ എന്തോ തെറി ചോദിക്കുന്നു.
മച്ചിലിക്ക് ഹിന്ദി പറയാ മീൻ ഇതല്ലേ? അല്ല, മീൻ ഹിന്ദി പറയാ മച്ചിലി എന്നല്ലേന്ന്. ഓ, മലയാളവും ഹിന്ദി ഒക്കെ കൺഫ്യൂഷൻ ആണ് മൂസക്കായി. ഈ ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ പഠിക്കാൻ എളുപ്പാണ്, നീ നമ്മളൊന്ന് മനസ്സ് വെച്ചാ മതി.
അതാണ് വെക്കാൻ പറ്റാത്തത്.
നിങ്ങൾ ഇംഗ്ലീഷ് നമ്മൾ പഠിപ്പിക്കൂ.
റബ്ബേ, അയ്യോ.
ആ.
നാലാം ക്ലാസ് വരെ പഠിച്ച ഇയ്യാണ് ഞമ്മളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പോണേ.
ഓ, വലിയ കളിയാക്കളൊന്നും വേണ്ട. ഇതില് നാലും ഏഴും ഒന്നുമില്ല. മനസ്സ് വെച്ചാൽ എന്തും നമുക്ക് പഠിക്കാം. I will show you.
എന്തെടുത്തു?
ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ടീന്ന്.
അല്ല.